പുതുശ്ശേരി രാമചന്ദ്രൻ സാറുമായിട്ട് എനിക്ക് നേരിട്ടുള്ള പരിചയം 2009 മുതൽക്ക് മാത്രമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ 2020 അദ്ദേഹം മരിക്കുന്നു. 11 വർഷക്കാലം മാത്രമാണ് അദ്ദേഹവും ഞാനുമായിട്ട് നേരിട്ട് കണ്ടിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതും. അദ്ദേഹം എൻ്റെ ഗുരുവായിരുന്നില്ല, അധ്യാപകനായിരുന്നില്ല, പ്രീ ഡിഗ്രിക്കോ മറ്റ് ഇതിലോ ഒന്നും എന്നെ പഠിപ്പിച്ചിട്ടുള്ള ആളല്ല. ഞാൻ ഔദ്യോഗികമായിട്ട് ഭാഷയോ സാഹിത്യമോ ചരിത്രമോ എടുത്ത് പഠിച്ചിട്ടുള്ള, അക്കാദമിക്കായിട്ട് പഠിച്ചിട്ടുള്ള ആളുമല്ല. പക്ഷേ ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ എന്ന ആ അഭിധാനം ഒരു മാനസ ഗുരുവായിട്ട് എൻ്റെ മനസ്സിലേക്ക് അതിനും വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് 2000-ത്തോട് അടുപ്പിച്ച് തന്നെ എൻ്റെ മനസ്സിൽ കയറിപ്പറ്റിയിരുന്നു. അതിന് കാരണം ഒറ്റ പുസ്തകമാണ്, അദ്ദേഹത്തിൻ്റെ കവിതകളൊന്നുമല്ല, കേരള ചരിത്രത്തിൻ്റെ അടിസ്ഥാന രേഖകൾ എന്ന പുസ്തകം. അതുപോലൊരു പുസ്തകം ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, SSLC കാലഘട്ടത്തിൽ 10ാം തരത്തിൽ സോഷ്യൽ സ്റ്റഡീസ് എന്ന വിഷയം ചരിത്രമായിട്ടാണ് അന്ന് പഠിച്ചിരുന്നത്. അതിനുശേഷം ഞാൻ ഒരിക്കലും ചരിത്രം അഭ്യസിച്ചിട്ടേയില്ല, പഠിച്ചിട്ടേയില്ല, പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ചരിത്രത്തോടൊരു എന്താ പറയേണ്ട ഒരു കൗതുകവും അത് പഠിക്കണം, പഠിക്കാതെ പോയതിനുള്ള നഷ്ടബോധവും സ്വന്തമായിട്ടെങ്കിലും പഠിക്കാൻ പറ്റുമോ എന്ന ഒരു അന്വേഷണവും നടത്തുന്ന കാലഘട്ടത്തിലാണ് ഞാൻ ട്രാവൻകൂർ ആർക്കിയോളജിക്കൽ സീരീസൊക്കെ നോക്കുന്നത്. ട്രാവൻകൂർ ആർക്കിയോളജിക്കൽ സീരീസ് നോക്കിയപ്പോഴാണ് കിളിമാനൂർ എഡിക്റ്റിനെ പറ്റി, അതായത് കിളിമാനൂർ ശാസനം, കിളിമാനൂർ ചെപ്പേട് എന്ന് പറയുന്ന 1168 കിളിമാനൂർ ചെപ്പേട്, അതുപോലെ തന്നെ മാമ്പള്ളി ചെപ്പേട്, മറ്റ് ശാസനങ്ങൾ, ജൂതശാസനം, മറ്റ് ഒരു നിരവധി ശാസനം, അതിനെല്ലാം മനസ്സിലാകുന്നതാണ്. പക്ഷേ അതൊന്നും തന്നെ പൂർണ്ണമായ അർത്ഥത്തിൽ എനിക്ക് എത്ര കണ്ട ആ കാലഘട്ടത്തിലൊന്നും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല എന്നത് നേരാണ്. പക്ഷേ ഈ പുസ്തകം, കേരള ചരിത്രത്തിൻ്റെ അടിസ്ഥാന രേഖകൾ എന്ന പുസ്തകം, അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുള്ളവർ തീർച്ചയായിട്ടും കാണും. അത് വായിച്ച് നോക്കുമ്പോഴത്തേക്ക് അത് ഞാനിരുന്ന് ഒരു നോവൽ വായിക്കുന്ന പോലെ ആദ്യം ഞാൻ ഒരു ആകാംക്ഷയോടുകൂടി നിർത്താതെ താഴത്ത് വയ്ക്കാതെ വായിച്ച ഒരു നോവൽ കൗണ്ട് ഓഫ് മോണ്ടി ക്രിസ്റ്റോയാണ്, അനിതയിലിൻ്റെ പരിഭാഷ. അത് ഏതാണ്ട് 1000-ഓളം പേജുള്ളത് എൻ്റെ ആ വിദ്യാർത്ഥി ജീവിത കാലഘട്ടത്തിൽ ഏതാണ്ട് ഒരു 3 ദിവസം കൊണ്ട് എനിക്ക് വായിച്ചു തീർക്കാൻ കഴിഞ്ഞതുപോലെ ഈ പുസ്തകവും ഞാനൊരു 3-4 ദിവസം കൊണ്ട് കമ്പോട് കമ്പ് വായിച്ച് അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാൻ ട്രാവൻകൂർ ആർക്കിയോളജിക്കൽ സീരീസിലെ ആ ഒന്നാം വാള്യവും ഏഴാം വാള്യവും നാലാം വാള്യവും ഒക്കെ, നാലാം വാള്യത്തിലാണ് 1001 കിളിമാനൂർ എഡിക്റ്റൊക്കെ ഉള്ളത്, അതൊക്കെ എടുത്ത് വെച്ച് നോക്കിയിട്ട് വീണ്ടും ഞാൻ ക്രോസ് ചെക്ക് ചെയ്ത്, ക്രോസ് ചെക്ക് ചെയ്ത് പഠിച്ചതാണ്. അപ്പോഴാണ് ആ പഴയ മലയാളത്തിൻ്റെ, പ്രാചീന മലയാളത്തിൻ്റെ പ്രയോഗ സവിശേഷതകൾ വളരെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തി വെച്ചിരുന്നു. അപ്പം ഞാൻ പിന്നെ ആലോചിക്കുകയും ചെയ്തു, ഈ ഇതുപോലുള്ള പുസ്തകങ്ങൾക്ക് ഇതുപോലെ യഥാർത്ഥത്തിൽ അനുവാചകന്, ഗവേഷകന്, വിദ്യാർത്ഥിക്ക് ഇത്രത്തോളം ഉപകാരപ്രദമായ ഇത്തരം പുസ്തകങ്ങൾക്കല്ലേ തീർച്ചയായിട്ടും വയലാർ അവാർഡോ അല്ലെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡോ ഒക്കെ കൊടുക്കേണ്ടത് എന്നൊക്കെ എൻ്റെ പൊട്ടത്തരം കൊണ്ടായിരിക്കാം ഞാൻ ചിലപ്പോൾ അന്നൊക്കെ ചിന്തിച്ചിരുന്നു. പിന്നീടാണ് സാറിന് പെരുമാൾ തിരുമൊഴിയിലൂടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്. അപ്പോഴും എനിക്ക് സാറുമായിട്ട് നേരിട്ട് ബന്ധമില്ല. പക്ഷെ അന്ന് എൻ്റെ മാനസ ഗുരുവായിട്ട് എൻ്റെ മനസ്സിലേക്ക് ഞാൻ ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ എന്ന പേരിനെ ഞാൻ ഉൾക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഭാഷയുടെ ഭാഷാപ്രവർത്തകൻ എന്ന നിലയിൽ ഏതാണ്ട് 2007 കാലഘട്ടം മുതൽക്കാണ് ഒരു മാതൃഭാഷാ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരു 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 സാമൂഹിക ദൗത്യമായിട്ടും സാംസ്കാരിക ദൗത്യമായിട്ടും മലയാളത്തിൻ്റെ എഴുന്നേറ്റത്തിന് വേണ്ടി ഒരു മലയാളി എന്ന രീതിയിൽ, മലയാളി എന്ന നിലയിൽ പ്രവർത്തിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും എനിക്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ വഴിയിലേക്ക് പോയത് എൻ്റെ പ്രിയ സുഹൃത്തും ഐക്യ മലയാള പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും ആ അർത്ഥത്തിൽ ഭാഷാപ്രവർത്തന വഴികളിൽ എൻ്റെ ഗുരുനാഥനുമായ പ്രിയപ്പെട്ട ഹരിദാസൻ്റെ പ്രേരണയും കൂടി അതിനകത്തുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ ഭാഷാ പ്രവർത്തനം, കാരണം മലയാള ഭാഷയുമായിട്ട് ഞാൻ എന്താ പറയേണ്ടത്, ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഒരിക്കലും malayalam ഉപയോഗിക്കേണ്ട ആളല്ല. ഇവിടെ CR Prasad sir സംസാരിച്ചപ്പോഴത്തേക്ക് സ്വയം വിമർശനമെന്ന രീതിയിൽ malayalam അധ്യാപകരായ ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ആ ഒരു അതൊരു മലയാളത്തിൻ്റെ ഇന്ന് malayalam നേരിടുന്ന അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് ഫെബ്രുവരി 21 എന്ന ലോക മാതൃഭാഷാ ദിനത്തിലും നവംബർ 1 എന്ന മാതൃഭാഷാ ദിനത്തിലും അല്ല മലയാള ദിനത്തിലും മാത്രമാണ് മലയാള അധ്യാപകർ അന്വേഷിക്കുന്നത് അല്ലെങ്കിൽ തിരക്കുന്നത് എന്ന രീതിയിൽ അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ malayalam നവംബർ മാസം 1-ാം തീയതി മലയാളത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ നമ്മുടെ തന്നെ സർക്കാരും മലയാളികളുമൊക്കെ മലയാളത്തിന് ആണ്ടുബലിയിടുന്ന ദിവസമായിട്ടാണ് നവംബർ 1-നെ കാണുന്നത് എന്നുള്ളതാണ് ദയനീയമായ സാമൂഹിക യാഥാർത്ഥ്യം, കേരളത്തിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത്. അതിൽ മിക്കവാറുമൊക്കെ ബലിയിടുന്നതിനുള്ള ശൗണ്ഡികർമ്മത്തിൻ്റെ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത് മിക്കവാറും ചിലപ്പോൾ മലയാള അധ്യാപകരായിരിക്കാം, അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ വള്ളത്തോളിൻ്റെ നല്ല ഭാഷ എന്ന കവിതയിലെ ആദ്യത്തെ 4 വരി മാത്രമേ പാടൂ. ആദ്യത്തെ 4 വരി വാക്ക് പൊട്ടിയ വാക്കുകളിൽ പാടുന്ന കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും 1-ാം തീയതി. എന്താ മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന് പെന്നപ്പന്നൻ ഭാഷതാൻ. ഇതല്ലാതെയുള്ള ഒരു ഭാഷാ അഭിനിവേശമോ ഭാഷാ അഭിമാനമോ എൻ്റെ സ്വാഭിമാനത്തിൻ്റെ പതാകയായിട്ട്, കേരളീയരുടെ സ്വാഭിമാനത്തിൻ്റെ പതാകയായിട്ട് മലയാളത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രവർത്തനവും മലയാളികൾ അനുഷ്ഠിക്കുന്നില്ല എന്നുള്ളതാണ്. മലയാളിയുടെ സംസ്കാരത്തിൻ്റെ ഈടിരിപ്പോ ഭണ്ഡാരമോ അല്ല മാത്രമല്ല മലയാള ഭാഷ, മലയാളിയുടെ കേരളീയൻ്റെ ജീവിതത്തിൻ്റെ ഇടമാണ് മാതൃഭാഷ malayalam. കേരളീയർ ജീവിക്കുന്ന ഇടമാണ് malayalam. ഏത് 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 മാതൃഭാഷയായിട്ടുള്ളവനും അങ്ങനെ തന്നെയാണ്. സമൂഹത്തിൻ്റെ ഭാഷയാണ്, ജീവിക്കുന്ന ഇടമാണ്. ആ ജീവിക്കുന്ന ഇടത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇന്ന് കുട്ടികളെ എന്താ ചെയ്യുന്നത്? രക്ഷാകർത്താക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ തന്നെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ അതിനപ്പുറം പിന്നീട് ഇപ്പോൾ സ്കൂളുകളിലേക്ക് അയക്കുന്നത് എന്തിനാ? നാളെ അവൻ പുറപ്പെട്ടു പോകുന്ന മലയാളിയായിട്ട് പരിണമിക്കണം എന്ന് ഉള്ളിൽ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇന്ന് മലയാളമേ പഠിക്കാത്ത സ്കൂളുകളിലേക്ക് കുഞ്ഞുങ്ങളെ നിർബന്ധപൂർവം ആട്ടിത്തെളിച്ച് വിടുന്നത് എന്നുള്ളതാണ് ദയനീയമായ സത്യം. അത്തരത്തിലേക്ക് അധപ്പതിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനത്തിൻ്റെ രീതി കാരണം ഞങ്ങൾ അന്ന് മലയാള സമിതി, തിരുവനന്തപുരത്ത് മലയാള സമിതി എന്നൊരു സംഘടനയുണ്ടായിരുന്നു. മലയാള ഐക്യവേദി കോഴിക്കോട്ട് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്നു. മലയാള ഭാഷാ സംരക്ഷണ സമിതി എന്ന പേരിൽ ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെയും സാനു മാഷിൻ്റെയും ജോർജ് ഇരുമ്പയം മാഷിൻ്റെയും നേതൃത്വത്തിൽ മറ്റൊരു ഭാഷാ സംഘടന എറണാകുളം കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്നു. ഈ 3 സംഘടനകളും കൂടി യോജിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോമൺ പ്ലാറ്റ്ഫോം, അല്ലെങ്കിൽ ഒരു പൊതുവേദി, സമരങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പൊതുവേദി ഉണ്ടാകുന്നത് 2010-ലാണ്. 2010-ല്. ആ 2010 നവംബർ മാസത്തിലാണ് തെരുവോരത്താണ് ഐക്യ മലയാള പ്രസ്ഥാനം പിറന്നു വീഴുന്നത്. അന്നത്തെ സ്ഥാപകാംഗങ്ങളിൽ ഒരാളാണ് ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ. കാരണം അന്ന് അദ്ദേഹം malayalam ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്, സംസ്ഥാന അധ്യക്ഷനാണ്. പുതുശ്ശേരി സാർ അധ്യക്ഷൻ, doctor KM Bharathan secretary, doctor P Pavithran convener. ഈ 3 പേരായിരുന്നു ഐക്യവേദിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഐക്യ മലയാള പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക സമിതി അംഗങ്ങളായിട്ട് മുമ്പോട്ട് വരുന്നത്. അപ്പം അങ്ങനെ അതിന് ശേഷമാണ് പുതുശ്ശേരി സാറുമായിട്ടുള്ള ഒരു ബന്ധം തുടങ്ങുന്നത്. അപ്പോഴും ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ അകന്ന് നിന്നുകൊണ്ട് നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ, ഭാഷയെപ്പറ്റി കൂടുതൽ ആധികാരികമായിട്ട് പറയാനോ ഒന്നുമുള്ള പരിജ്ഞാനമൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം തീർത്തുമില്ല. അപ്പോൾ അങ്ങനെ ഒരു അധ്യാപകൻ്റെ ആദരവോടുകൂടി നിന്ന്, എന്നാലും സാറ് പറഞ്ഞിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മനസ്സ് തുറന്ന് സംസാരിക്കുക ഒരു 3-4 സന്ദർഭങ്ങളുണ്ടായത്. അപ്പോൾ അദ്ദേഹത്തെ ശാസ്തമംഗലത്തിൽ നിന്ന് കാണുമ്പോൾ അദ്ദേഹം അന്ന് ഒറ്റയ്ക്കായിരുന്നു. ദീർഘമായിട്ട് അദ്ദേഹം തൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് വളരെ എന്താ പറയുക, അനന്യമായ സുലഭമായ ഒരു അവസരമായിട്ട് ഇന്നും എൻ്റെ മനസ്സിൽ ഉണ്ട്. കാരണം അപ്പോഴാണ് സാറ് കൃത്യം ഇതൊക്കെ കാര്യങ്ങൾ, ഭാഷയുടെ കാര്യങ്ങൾ തന്നെ മലയാളത്തിൻ്റെ എഴുന്നേറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഭാഷാ സംഘടന എന്നുള്ള നിലയിൽ നിങ്ങൾ ചെയ്യേണ്ടത് മലയാളത്തിൻ്റെ കേരളീയൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ സ്വാഭിമാനത്തിൻ്റെ പതാകയായിട്ട് നിങ്ങൾ മലയാളത്തെ മുന്നോട്ട് വയ്ക്കുക, മുന്നോട്ട് നിർത്തുക, അതാണ് വേണ്ടത്. മലയാള മാധ്യമത്തെക്കുറിച്ചുള്ള ശാഠ്യം ദേവി ഇതിപ്പോൾ ആദ്യം ഉണ്ടാക്കരുത്. അവിടെ നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷേ പരാജയപ്പെടും. മലയാള മാധ്യമം വരട്ടെ. അപ്പം നമ്മൾ തന്നെ പറഞ്ഞ ഐക്യമലയാള പ്രസ്ഥാനം ഉണ്ടായപ്പോൾ പറഞ്ഞ ആദ്യം ഒരു കാര്യമുണ്ട്. ആദ്യം പറഞ്ഞ ഒരു കാര്യം നമ്മളത് അന്ന് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ അന്ന് പുതുശ്ശേരി സാറുണ്ട്, ONV സാറുണ്ട്. ONV sir സെക്രട്ടേറിയറ്റിനെ ചൂണ്ടിപ്പറഞ്ഞ ഒരു കാര്യമുണ്ട്. മലയാളത്തെ സംബന്ധിച്ചിടത്തോളം കള്ളച്ചുരിക തീർക്കുന്ന കൊല്ലപ്പണി ചെയ്യുന്ന സ്ഥാപനമാണ് ഈ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്. അക്ഷരപ്രതി സത്യമാണ്. കാരണം അന്ന് 2010 10 മുതൽ ഈ 14 വർഷക്കാലം ഞങ്ങൾ നിരന്തരം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നിരന്തരം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന അവഗണനയുടെ ഉറവിടം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സെക്രട്ടേറിയറ്റിനകത്ത് നിന്നാണ്. ഒരു കാര്യവും നടക്കില്ല. കാരണം ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള LP വിഭാഗം കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് കൃത്യമായിട്ടും അതിന് വേണ്ടുന്ന അതിനുള്ള PSC പരീക്ഷയ്ക്ക് അപേക്ഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ എഡ്യൂക്കേഷണലായിട്ട് വിദ്യാഭ്യാസപരമായ യോഗ്യതയുണ്ട്, +2 DLED ഒക്കെ ഉണ്ട്. അതോടൊപ്പം നിർബന്ധമായിട്ട് ഒരു കണ്ടീഷൻ കൂടി ഉണ്ടായിരുന്നു. ആ അപേക്ഷിക്കുന്നവർ SSLC വരെ malayalam ഒരു വിഷയമായോ അല്ലെങ്കിൽ malayalam മാധ്യമത്തിലോ പഠിച്ചിട്ടുള്ളവരായിരിക്കണമെന്ന്. 2017 പഠന നിയമം ഉണ്ടായി. 2018 പഠന നിയമത്തിന് ചട്ടങ്ങളുണ്ടാകുന്നതിന് കൃത്യം ഒരു മാസം മുമ്പ് ഈ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ KER-ലെ, അതായത് കേരള വിദ്യാഭ്യാസ നിയമം, കേരള എഡ്യൂക്കേഷൻ റൂൾസിലെ ഈ സംഗതി മാറ്റിക്കൊണ്ട് ഉത്തരവ് ഈ സെക്രട്ടേറിയറ്റിലെ കള്ളച്ചുരുക തീർക്കുന്ന കൊല്ലപ്പണിയുടെ ഊത്താലയിൽ നിന്നാണ് ഉണ്ടായത് നിർബന്ധമായിട്ട്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞതിന് ശേഷം ആ ഉത്തരവ് ശരിയല്ല, ഇത് അതായത് കൊച്ചു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന, അത് ഏത് വിഷയവും ആയിക്കോട്ടെ, പഠിപ്പിക്കുന്നവർക്ക് malayalam അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പം തന്നെ അവസ്ഥ ഡ്രില്ല് സാറിനും തയ്യൽ സാറിനും സംഗീത സാറിനും ഒക്കെ malayalam പഠിപ്പിക്കാം എന്നുള്ള അവസ്ഥയാണ് എന്നുള്ളതാണ് അറിയുന്നത്. എനിക്ക് കൂടുതലും അറിയില്ല, പക്ഷേ അതാണ് അവസ്ഥ. അത് മാറ്റാനായിട്ട് എടുത്തത് 1658 ദിവസങ്ങളാണ്. 5 വർഷത്തിൽ കൂടുതലെടുത്തു ആ ഉത്തരവ് പിൻവലിക്കാനായിട്ട്. പക്ഷേ ആ ഉത്തരവ് പിൻവലിച്ചു കഴിഞ്ഞ് 5 വർഷത്തിന് ശേഷം ആ ഉത്തരവ് പിൻവലിച്ച് കഴിഞ്ഞിട്ട് ഇതിനിടയിലുള്ള ഈ 5 വർഷക്കാലത്തിനിടയിൽ DL Ed പാസ്സായിട്ടുള്ളവരുമൊക്കെ അവർക്ക് ഇളവ് കൊടുത്തുകൊണ്ടുള്ള ഉത്തരവിറങ്ങാൻ മറ്റേ ഉത്തരവിറങ്ങി 100 ദിവസം തികച്ചെടുത്തില്ല എന്നുള്ളതാണ് സെക്രട്ടേറിയറ്റിൻ്റെ അവസ്ഥ. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ആളായിരുന്നു തീർച്ചയായിട്ടും പുതുശ്ശേരി സാറ്. ഞങ്ങൾ ഓരോ സമരവുമായിട്ട് ബന്ധപ്പെട്ടും അദ്ദേഹത്തെ കാണാൻ പോവുകയും ഞങ്ങളുടെ നിവേദനം കൃത്യമായിട്ട് കൊടുക്കുകയും, പുതുശ്ശേരി സാറിനും ONV സാറിനും ഒരു ഗുണമുണ്ട്, ഒരു ഒരു രീതിയുണ്ട്. ഞങ്ങൾ ഈ നിവേദനം തയ്യാറാക്കിയിട്ട് കൊണ്ട് ചെല്ലുമ്പോൾ കമ്പോട് കമ്പത് വായിക്കും, ഒന്നുകൂടി വായിക്കും, വായിച്ചിട്ട് കൊള്ളാം എന്നാണെങ്കിൽ ഒരു പുഞ്ചിരി വിടരും മുഖത്ത്. അധ്യാപകൻ്റേതായുള്ള ഗുരുവിൻ്റേതായിട്ടുള്ള പുഞ്ചിരിയാണത്. ശിഷ്യന്മാർ കൊള്ളാം. കാരണം ഈ ഒരു സർവകലാശാല എങ്ങനെ ആവരുത് എന്ന ബോധ്യത്തിൽ നിന്നാണ് മലയാള സർവകലാശാലയ്ക്കൊരു രൂപരേഖ ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങൾ അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന MA Baby കൊണ്ടത് റിലീസ് ചെയ്യുക, അന്ന് സമർപ്പിച്ചത്. അന്ന് പുതുശ്ശേരി സാറും ONV സാറും കൂടിയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കോടതി ഭാഷ മലയാളമാക്കണം. കോടതി ഭാഷ ഹൈക്കോടതി ഇല്ലെങ്കിലും ഹൈക്കോടതി കീഴിലുള്ള ജില്ലാ കോടതികൾക്ക് കീഴിലുള്ള കോടതികളിലെ വാദം, വിസ്താരം, വിധിന്യായം തുടങ്ങിയ കൗടതീകമായ നടപടികളെല്ലാം തന്നെ മാതൃഭാഷയിലായിരിക്കണം, മലയാളത്തിലായിരിക്കണം എന്ന ആവശ്യം മുൻനിർത്തിക്കൊണ്ട് 24,000-ൽ പരം ആൾക്കാരുടെ ഒപ്പിടുവിച്ചുള്ള ഭീമഹർജി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് സമർപ്പിച്ചത്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഐക്യമലയാള പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിച്ചത് പുതുശ്ശേരി സാറായിരുന്നു. പുതുശ്ശേരി സാറ് ഇതെല്ലാം ഞങ്ങളോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾക്കെല്ലാം വരികയും ഇവരുമായിട്ടൊക്കെ നെഗോഷിയേറ്റ് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ കൃത്യമായിട്ട് വരുന്നതാണ്. 2010 ഇത് ഐക്യമലയാള പ്രസ്ഥാനം രൂപം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം 2011 ജനുവരി മാസം 21-ാം തീയതി, സാധാരണ ഫെബ്രുവരി 21 ലോകമാതൃഭാഷാ ദിനമെങ്കിലും ഒരു മാസം മുമ്പേ ഞങ്ങൾ ആ പ്രോഗ്രാം നടത്തുകയുണ്ടായി. അന്നാണ് malayalam എൻ്റെ ജന്മാവകാശമാണ്, മാതൃഭാഷ എൻ്റെ ജന്മാവകാശമാണ് എന്ന് കേരളീയർ സമസ്തരും പ്രഖ്യാപിക്കുന്ന മാതൃഭാഷാവകാശ പ്രഖ്യാപനത്തിൻ്റെ മാതൃഭാഷാ അവകാശത്തിൻ്റെ തിരുവനന്തപുരം പ്രഖ്യാപനം യൂണിവേഴ്സിറ്റി കോളേജിൽ AR പ്രതിമയെ സാക്ഷി നിർത്തി നടത്തുന്നത്. അത് ONV sir, Puthussery Ramachandran sir, Sugathakumari teacher, ഇവരെല്ലാം അതുപോലെ തന്നെ കനായി കുഞ്ഞിരാമൻ തുടങ്ങിയ ആൾക്കാരെ എല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് യൂണിവേഴ്സിറ്റി കോളേജിലെ മിക്കവാറും എല്ലാ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, മാത്രമല്ല പാളയത്തെ നമ്മുടെ ഹെഡ്ലോഡ് വർക്കേഴ്സിനെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു ആ മാതൃഭാഷാ അവകാശത്തെ ചൊല്ലിയുള്ള തിരുവനന്തപുരം പ്രഖ്യാപനം നടത്തുന്നത്. ആ പ്രഖ്യാപനം നടത്തിയത് ഇവരുടെയൊക്കെ അത് തീർച്ചയായിട്ടും പറഞ്ഞത് നിങ്ങൾ ആ പ്രഖ്യാപനം നടത്തേണ്ടുന്നത് ഒരു കൊച്ചു വിദ്യാർത്ഥി കുട്ടിയെ കൊണ്ടാണ്, കഴിയുന്നതും പെൺകുട്ടിയെ കൊണ്ട് നിങ്ങൾക്ക് നടത്താൻ പറ്റുമോ എന്ന് ഞങ്ങളോട് സജസ്റ്റ് ചെയ്തത്, നിർദ്ദേശിച്ചത് പുതുശ്ശേരി സാറായിരുന്നു. അങ്ങനെയാണ് ഒരു അന്ന് അവിടെ പഠിച്ചിരുന്ന MBക്ക് പഠിച്ചിരുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ടാണ് ആ പ്രഖ്യാപനം, ചരിത്രപ്രസിദ്ധമായ ആ ഒരു പ്രഖ്യാപനം, ഞങ്ങളെ സംബന്ധിച്ചോളം ചരിത്രപ്രസിദ്ധമായ ആ ഒരു തിരുവനന്തപുരം പ്രഖ്യാപനം നടത്തുന്നത് ഒരു പെൺകുട്ടിയെ കൊണ്ടാണ്. അതിന് സാക്ഷിയായിട്ട് പുതുശ്ശേരി സാറുണ്ടായിരുന്നു, സുഗതകുമാരി ടീച്ചറുണ്ടായിരുന്നു, ONV സാറുണ്ടായിരുന്നു. ഇവരുടെ എല്ലാം സാക്ഷി നിർത്തിക്കൊണ്ടാണ് അത് ചെയ്തത് ഞാൻ ഓർക്കുന്നത്. അതിന് ശേഷം ഉള്ള സാറിൻ്റെ ഈ മറ്റ് എന്താ പറയേണ്ടത്, സാറ് അധ്യാപകനായിരുന്ന വേളയിൽ അത് പ്രസാദ് സാർ അത് സൂചിപ്പിച്ചു പോവുകയുണ്ടായി. അപ്പോൾ ലോക malayalam സമ്മേളനം നടത്തുമ്പോൾ ഞാനൊക്കെ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛനൊരു malayalam അധ്യാപകനായിരുന്നതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ് എനിക്ക് ആ ഘട്ടത്തിലറിയാം ലോക malayalam സമ്മേളനം നടക്കുകയാണ്, പുതുശ്ശേരി രാമചന്ദ്രൻ സാറാണ് അതിൻ്റെ നേതാവ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വീട്ടിലെ അമ്മയോടൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്, അങ്ങനെ അറിയാം. അപ്പോൾ അതിനൊന്നും പങ്കെടുക്കാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് US-ൽ വെച്ചും പിന്നീട് ബെർലിനിൽ വെച്ചും ഒക്കെ 3 malayalam സമ്മേളനങ്ങൾ, വിശ്വ malayalam സമ്മേളനങ്ങൾ നടന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ 3 malayalam സമ്മേളനങ്ങൾക്ക്, ലോക malayalam സമ്മേളനങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. malayalam എന്ന് പറയുന്നത് കേരളീയൻ്റെ ജീവിതത്തിൻ്റെ ഇടമാണ്. ഒപ്പം തന്നെ നമ്മുടെ ഭാഷയിലുള്ള സമ്പത്തെന്താ? സാഹിത്യമായാലും വിജ്ഞാനമായാലും. വിജ്ഞാനമാണത്. അത് സാഹിത്യത്തിൽ മാത്രമുള്ള വിജ്ഞാനമല്ല, എല്ലാ വിജ്ഞാനവും അടങ്ങുന്നതാണ് മലയാള ഭാഷ. ആ ഭാഷയുടെ വിജ്ഞാനം മറ്റു ഭാഷകളിലേക്കും മറ്റു ഭാഷകളിലെ വിജ്ഞാനം തൻ്റെ ഭാഷയിലേക്കും വേണം, ഉണ്ടാകണം എന്ന് പറയുന്നുള്ള ആ ഒരു കൊടുക്കൽ വാങ്ങൽ, ആദാനപ്രദാനം തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതാണ് എന്ന് ശക്തമായി വിശ്വസിക്കുകയും അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ വളരെ എന്താ പറയട്ടെ, ഭാവനാത്മകമായിട്ടാണ് പുതുശ്ശേരി സാർ ആ കാലഘട്ടത്തിലൊക്കെ ചെയ്യുന്നത്. ഇത് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് അന്നത് പുതുശ്ശേരി സാറിൻ്റെ മാത്രം, കാരണം അത് അതിൻ്റെ തുടർച്ച തന്നെയാണ് പിന്നീട് 2013 നമുക്ക് ക്ലാസിക്കൽ നമ്മുടെ ഭാഷയുടെ ക്ലാസിക്കൽ പദവി ഉള്ള ഭാഷയായിട്ട് malayalam മാറുന്നത്, ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് പുതുശ്ശേരി സാറിൻ്റെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ നടുവട്ടം സാറിൻ്റെയും ഒക്കെ തന്നെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ആ ഒരു അർത്ഥത്തിൽ സർവകലാശാലയിലെ അധ്യാപനത്തെ, സർവകലാശാലയിൽ ഉള്ള അതിലെ പഠനത്തെ ഒക്കെ തന്നെ അത് സൗത്ത് ഇന്ത്യൻ ഭാഷകളുടെ എല്ലാം മേഖലയിൽ, ദ്രവീഡിയൻ ഭാഷകളുടെ എല്ലാം മേഖലയിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്ന തരത്തിലുള്ള, അപ്പോൾ ഒരു സർവകലാശാലയിൽ നിന്ന് മറ്റൊരു സർവകലാശാലയിലേക്കും ആ സർവകലാശാലയിൽ നിന്ന് ഇവിടെയുള്ള സർവകലാശാലയിലേക്കുമുള്ള ആദാനപ്രദാനം നടന്നാൽ അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ വിജ്ഞാനത്തെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം സഫലമായിരിക്കും, എത്രമാത്രം അർത്ഥപൂർണമായിരിക്കും എന്ന ഒരു ഉൾക്കാഴ്ച നിർഭാഗ്യവശാൽ ഇന്ന് സർവകലാശാല അധ്യാപകർക്കുണ്ടോ എന്നതിനെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. കാരണം എനിക്ക് സർവകലാശാല അധ്യാപനത്തെക്കുറിച്ചോ സ്കൂൾ അധ്യാപനത്തെക്കുറിച്ചോ എനിക്ക് യാതൊന്നും അറിയില്ല, ഒന്നും അറിയില്ല. ഒന്ന് മാത്രം അറിയാം, പ്രസാദ് സാറിനോടും അധ്യാപകരോടും ഒക്കെ പറയേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ തന്നെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആലോചിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷ എന്ന് പറയുന്നത് ഇന്നും malayalam മാത്രമല്ല എന്നത് മലയാളിയെ ലജ്ജിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മറ്റെല്ലാ സംസ്ഥാനങ്ങളും എടുത്ത് നോക്കൂ, ആ സംസ്ഥാനങ്ങൾക്കെല്ലാം ഒരു റിപ്പബ്ലിക്കായി കഴിഞ്ഞതിന് ശേഷം, ഒമ്പത് റിപ്പബ്ലിക്കായി കഴിഞ്ഞതിന് ശേഷം 16 വർഷം കൊണ്ട് ആ സംസ്ഥാനങ്ങളിലെ, 15 വർഷം കൊണ്ട് ആ സംസ്ഥാനങ്ങളിലെ മാതൃഭാഷ സ്വന്തം ഔദ്യോഗിക ഭാഷയാക്കി പരിണമിപ്പിക്കണം എന്ന ചിന്തയിലും ഉൾക്കാഴ്ചയിലുമാണ് അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളും അതുപോലെ തന്നെ ഭരണഘടന വിഭാവനം ചെയ്തവരുമെല്ലാം ആലോചിച്ചിരുന്നത്. പക്ഷേ നമ്മൾ മാത്രം 1969 ഔദ്യോഗിക ഭാഷാ നിയമം ഉണ്ടാക്കിയപ്പോൾ എന്താ ചെയ്തത്? മലയാളം ആൻഡ് ഇംഗ്ലീഷ്, മലയാളമോ മലയാളവും ഇംഗ്ലീഷും എന്നാക്കി. മലയാളം ആൻഡ് ഇംഗ്ലീഷ് ആയിരിക്കും നമ്മുടെ ഔദ്യോഗിക ഭാഷ, കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷ എന്നുള്ളതാണ്. 4 വർഷങ്ങൾക്ക് ശേഷം ഒരു അമെൻമെൻറ്റ് വന്നു, ഭേദഗതി വന്നു. എന്താ ഭേദഗതി? Official language of our state will be Malayalam or English. മലയാളമോ ഇംഗ്ലീഷോ ആയിരിക്കും. എളുപ്പമല്ലേ കുറച്ചുകൂടി? മലയാളമോ ഇംഗ്ലീഷോ. അത് തുടരുന്ന ഏക സംസ്ഥാനം, ആ ഗതികേട് തുടരുന്ന ഏക സംസ്ഥാനം കേരളമാണ്. ആ ഗതികേടിനെ കുറിച്ചാണ് അധ്യാപകർ ആലോചിക്കേണ്ടത്. ആ ഗതികേടിനെ കുറിച്ചാണ് അധ്യാപകർ ആലോചിക്കേണ്ടത്. കാരണം malayalam എന്നത് കേരളീയൻ്റെ സ്വാഭിമാനത്തിൻ്റെ പതാകയല്ലാതാകുന്നത് അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ്. അവിടെ നിന്ന് തുടങ്ങണം. ഇന്നിപ്പോൾ ലിപിയെ സംബന്ധിച്ചിടത്തോളം അക്ഷരമാല പഠിപ്പിക്കുന്നില്ല, അക്ഷരമാല ഉൾക്കൊള്ളിക്കുന്നില്ല, അത് വലിയ കെടുതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാരുടെയൊക്കെ കോലാഹലം നടക്കുന്നുണ്ട്. പണ്ഡിതന്മാർ എന്താ ലിറ്ററലി പറയുകയാണെങ്കിൽ പണ്ഡിതന്മാർ കണ്ണട വെച്ച കാഴ്ചക്കാർ മാത്രമാണ്. പുതുശ്ശേരി സാർ അങ്ങനെയല്ലായിരുന്നു. കണ്ണട വെച്ച കാഴ്ചക്കാരനായിരുന്നില്ല പുതുശ്ശേരി സാർ. ഇറങ്ങി മണ്ണിലിറങ്ങി പ്രവർത്തിച്ച പണ്ഡിതനായിരുന്നു. ആദ്യം ചെയ്യേണ്ടത് അതാണ്. ഒരു അക്ഷരമാല ഉണ്ടെങ്കിൽ ലിപി എങ്ങനെയായിരുന്നാലും ഒരു അധ്യാപകനാണോ അവന് കുട്ടികളെ പഠിപ്പിക്കണമോ, അവൻ തീർച്ചയായിട്ടും അക്ഷരമാല പഠിപ്പിച്ചുകൊണ്ടേ തുടങ്ങാറുള്ളൂ. അങ്ങനെ തുടങ്ങാവൂ, തുടങ്ങും. അതല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. മറിച്ച് ഭാഷ ഒരു ഇതും ലിപിയും അക്ഷരമാലയും ഒക്കെ എന്താ ഭാഷയുടെ കോർപ്പസ് പ്ലാനിങ് ആണ്, ഭാഷയുടെ അംഗാസൂത്രണം മാത്രമാണ്. ഭാഷയുടെ അംഗാസൂത്രണത്തിലല്ല ഇവിടെ ഇന്ന് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് തീർച്ചയായിട്ടും അധ്യാപകർ ലോകം തിരിച്ചറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭാഷയുടെ പദവി ആസൂത്രണത്തിനാണ് നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത്. ഇന്നതിനാണ് ഊന്നൽ കൊടുക്കേണ്ടത്. ആ സ്റ്റാറ്റസ് പ്ലാനിങ്, ആ പദവി ആസൂത്രണം ഉണ്ടെങ്കിൽ മാത്രമേ മലയാളത്തിൻ്റെ ഡിസിമിനേഷൻ ആൻഡ് ഡെവലപ്മെൻറ്റ്, വികസനത്തിനും വ്യാപനത്തിനും ഒരു ഭാവനാപൂർണമായ വ്യത്യാസങ്ങളുണ്ടാവൂ. എന്താ പറയണ്ടേ, കണ്ണാക്കിൻ്റെ ഭാഷ മാത്രമായിട്ടാണ് എല്ലാ ചരമ അറിയിപ്പുകളും നിങ്ങൾക്ക് കിട്ടുന്നത് മലയാളത്തിലല്ലേ? നിങ്ങൾക്ക് കിട്ടുന്ന കല്യാണക്കത്തുകളെല്ലാം മലയാളമാണെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ കല്യാണത്തിൻ്റെ ഭാഷയല്ല, കണ്ണാക്കിൻ്റെ ഭാഷയായിട്ട് malayalam അധപ്പതിച്ചു പോയത് അതുകൊണ്ടാണ്. മലയാളിയുടെ ആ മനോഭാവമാണ്. മലയാളിയുടെ മനോഭാവം മാറ്റണമെങ്കിൽ തീർച്ചയായിട്ടും അത് അധ്യാപകരാണ് മനസ്സിലാക്കേണ്ടത്. അധ്യാപകർ മുന്നിട്ട് പ്രവർത്തിക്കണം. അത് പറയാൻ പറ്റിയ ദിവസം, അത് പുതുശ്ശേരി സാറിൻ്റെ ഈ ഓർമ്മ ദിനം തന്നെയാണ്. കാരണം അതിനുവേണ്ടി പ്രവർത്തിച്ച മനീഷിയായിരുന്നു പുതുശ്ശേരി സാർ. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.